എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ബജറ്റിൽ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ ലക്ഷക്കണക്കിന് ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ പോവുകയാണ്. 5 മാനദണ്ഡങ്ങൾ പരിശോധിച്ചായിരിക്കും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുക. ഇതിനുവേണ്ടി അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഫീൽഡ് തല പരിശോധന ആരംഭിക്കും എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്നലെ ബജറ്റ് പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി. തൊട്ട അടുത്ത മാസം തന്നെ ഇതിന്റെ പരിശോധനകൾ ആരംഭിക്കും. മാത്രമല്ല, 2 ഏക്കറിലധികം ഭൂമി, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടിൽ താമസിക്കുന്നവർ, സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയോ പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്ന ആരെങ്കിലും പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ള കാരണം കൊണ്ടെല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും ആളുകളെ പുറത്താക്കും. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ നടക്കുക. ഇതിനു മുമ്പ് പല സമയത്ത് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ബജറ്റിൽ ഇക്കാര്യം പറയുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ താമസം ഇല്ലാതെ തന്നെ പരിശോധനകൾ ആരംഭിക്കുകയും അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുകയും ചെയ്യും. വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. ക്രൂരമായിട്ടുള്ള നടപടിയാണ് പല ആളുകൾക്കും ഇതുണ്ടാക്കുക. കാരണം പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങൾ, അതായത് മകനോ അല്ലെങ്കിൽ മരുമകളോ പേരമക്കളോ വലിയ വീട് വെച്ച് താമസിക്കുന്നു. അതിൽ ഒരു അന്തേവാസിയെ പോലെ ജീവിക്കുന്ന അനേകം വൃദ്ധരുണ്ട്. അതുപോലെ വീടിൻ്റെ ഏതെങ്കിലും റൂമിൽ AC വെച്ചതോ അല്ലെങ്കിൽ കാറുള്ളതോ ആയ വീടിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും അവർക്ക് ഈ കിട്ടുന്ന പെൻഷനല്ലാതെ കയ്യിൽ മറ്റു പണമൊന്നും ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകും. ഇവരുടെ കാര്യം തന്നെ നോക്കാത്ത വീടുകളുണ്ടാകും. അവരുടെ പിതാവോ മാതാവോ അല്ലെങ്കിൽ ബന്ധുവോ ആയതുകൊണ്ട് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് അന്തേവാസിയെ പോലെ ആ വീട്ടിൽ താമസിച്ചു പോരുന്നവർ മാത്രമായിരിക്കാം. അവരുടെ പെൻഷൻ നിർത്തലാക്കുന്നതോടുകൂടി ഈ ആളുകൾ വളരെ ദുരിതത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ബജറ്റിൽ സർക്കാർ പെൻഷൻ വർധനവൊന്നും വരുത്തിയിട്ടില്ല. പെൻഷൻ കുടിശ്ശിക കൃത്യമായി വിതരണം ചെയ്യുമെന്നാണ് ഇന്നലെ ധനമന്ത്രി പെൻഷൻ അറിയിപ്പായിട്ട് ബജറ്റിൽ പറഞ്ഞത്. ഇനി ഫെബ്രുവരിയിലും മാർച്ചിലും 1600 തന്നെയാണ് ലഭിക്കുക. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ 3200 ലഭിക്കും. വിഷു, ഈസ്റ്റർ, പെരുന്നാളിനോടനുബന്ധിച്ചായിരിക്കും ഈ ഒരു 3200 വിതരണം ചെയ്യുക. അത് ഏപ്രിൽ മാസം ഏകദേശം ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.